ഭൂമി ഏറ്റെടുക്കലിലെ പാളിച്ചകൾ മൂലം സംസ്ഥാനത്തെ റെയിൽവേ പദ്ധതികൾ പ്രതിസന്ധിയിലെന്ന് കേന്ദ്രം. 476 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടിടത്ത് ഇതുവരെ ഏറ്റെടുത്തത് വെറും 73 ഹെക്ടർ ഭൂമി മാത്രം. നടപടികൾ വേഗത്തിലാക്കിയാൽ റെയിൽവേ പദ്ധതികൾ നടപ്പിലാക്കാൻ കേന്ദ്രം തയ്യാറെന്ന് റെയിൽവേ മന്ത്രി Ashwini Vaishnaw അറിയിച്ചു. ജനം എക്സ്ക്ലൂസീവ്.
കേരളത്തിന്റെ റെയിൽവേയുടെ വികസനത്തിന് സംസ്ഥാനത്തിന്റെ സഹായമില്ലാതെ പദ്ധതികൾ വിജയത്തിൽ എത്തില്ലെന്നാണ് കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രി Ashwini Vaishnaw ലോക്സഭയിൽ മറുപടി നൽകിയത്. ഭൂമി ഏറ്റെടുക്കലിന് 2112 കോടി രൂപ സംസ്ഥാനത്തിന് നൽകിയെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് റെയിൽവേ വികസനം ഇഴയാൻ കാരണം കേരളമെന്ന വിമർശനവുമുണ്ട്. ഭൂമി ഏറ്റെടുക്കലിലെ പാളിച്ചകൾ മൂലം സംസ്ഥാനത്തെ റെയിൽവേ പദ്ധതികൾ പ്രതിസന്ധിയിലെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നു. 476 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടിടത്ത് ഇതുവരെ ഏറ്റെടുത്തത് വെറും 73 ഹെക്ടർ മാത്രമെന്നും രേഖകൾ പറയുന്നു. റെയിൽവേ വികസനത്തിനായി ഏറ്റെടുക്കാൻ ബാക്കിയുള്ളത് 403 ഹെക്ടർ ഭൂമിയാണ്. ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങൾ മൂലം വൈകുന്നത് ശബരിമല റെയിൽപാത അടക്കം റെയിൽവേയുടെ സംസ്ഥാനത്തെ 5 മെഗാ പദ്ധതികൾ കൂടിയാണ്. കേരളത്തിലൂടെ റെയിൽ സംവിധാനം ശക്തിപ്പെടുത്താൻ 6 ലൈനുകളുടെ സർവേ ആരംഭിച്ചതായും കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അങ്കമാലി ശബരിമല പുതിയ റെയിൽ പദ്ധതിക്കായി 416 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടിടത്ത് ഏറ്റെടുത്തത് 24 ഹെക്ടർ ഭൂമി മാത്രം. എറണാകുളം കുമ്പളം പാത ഇരട്ടിപ്പിക്കലിന് ഏറ്റെടുത്തത് 3 ഹെക്ടർ മാത്രം. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന് ഏറ്റെടുക്കേണ്ട 41 ഹെക്ടറിൽ ഏറ്റെടുത്തത് 36 ഹെക്ടർ മാത്രം. ഷൊർണൂരിൽ വള്ളത്തോൾ പാത ഇരട്ടിപ്പിക്കലിനാകട്ടെ 5 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടത് നടപടിയെങ്ങും എത്തിയിട്ടുമില്ല. ഇങ്ങനെ ഇടതു സർക്കാർ പിടിപ്പുകേട് നടത്തിയാൽ റെയിൽവേ വികസനം എങ്ങും എത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജനം, തിരുവനന്തപുരം.